ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയോട് ഇങ്ങനെ വിശ്വനാഥനും ഉമനും ഉമയും കൂടി പറയാണ്, എൻ്റെ മകനൊരു തെറ്റ് പറ്റി, പക്ഷെ ആ തെറ്റിനെ കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് അത് എങ്ങനെ ഇനി തെറ്റല്ലാതാക്കും എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സച്ചി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മകൻ ആ തെറ്റ് തിരുത്താൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ എൻ്റെ മകനെ സ്വീകരിക്കുമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയണേ, നിങ്ങൾ പറയുന്നതിൽ ഒരു കാര്യമുണ്ട്, കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇങ്ങനെയൊക്കെയുള്ള സ്വാഭാവികമാണ്, പക്ഷേ അതൊരു തെറ്റാണെന്ന് കരുതി ഞങ്ങൾ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ആ ഞങ്ങൾക്കും വലിയ ആഗ്രഹമുണ്ടായിരുന്നു, കാരണം കൃഷ്ണപ്രഭ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് രത്നപ്രഭ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും നല്ലൊരു വിവാഹബന്ധം കിട്ടിയിട്ടും അതൊരു ഫ്രണ്ട്സുകൾക്കിടയിലുള്ള ആ കൂടിച്ചേരൽ അവൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതല്ലേ നല്ലതെന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയാണ്, നിങ്ങൾ പറയുന്നത് ശരിയാണ്, പക്ഷേ എനിക്കെൻ്റെ മകളോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് ഇനി എന്ത് കാര്യം ഞാൻ മുന്നോട്ട് നീക്കുള്ളൂ എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുൽ ഇങ്ങനെ ഉമ്രത്ത് നിൽക്കുമ്പോൾ മൃദുല കയറി വരികയാണ്. മൃദുലയെ കാണുന്ന രാഹുൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ രാഹുലിനെ കണ്ട ഉടനെ മൃദുല പറയുകയാണെങ്കിൽ, നീ എന്നെ മനഃപൂർവ്വം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണോ, നീ എൻ്റെ ഫോണ് പോലും എടുക്കുന്നില്ലല്ലോ, നമ്മൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും വേണ്ടെന്ന് വെച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ദിവസം നീ എന്നെ വെറുതെ വിട്, രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ എത്തുമല്ലോ, അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ലല്ലോ, ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയാണ്, ഞാൻ തന്നെ പേടിയുടെ ആ മുൾമുനയിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ മൃദുല പറയണേ, നീ എന്നെ ചീറ്റ് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ ഉറപ്പായി നീ ഒരു കാര്യം ചിന്തിച്ചോ, നീ എന്നോട് പറഞ്ഞ വാക്കുകളെല്ലാം എൻ്റെ കയ്യിൽ റെക്കോർഡായിട്ടുണ്ട്, പക്ഷേ അത് ഞാൻ റെക്കോർഡായി എടുത്തിട്ടുള്ളത് നിൻ്റെ സൗണ്ട് അത്രയും കേൾക്കാൻ താല്പര്യപ്പെടുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മൃദുല പോകാൻ ഒരുങ്ങുമ്പോഴാണ് ഉമയും വിശ്വനാഥനും വന്ന് ഇറങ്ങുന്നത്. അവരിങ്ങനെ തുറിച്ച് നോക്കുകയാണ്, പക്ഷെ ആ അവരെ വില വെക്കാതെ അവിടെ നിന്ന് അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയനും ദാസും ചിരുവും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വിനയൻ പറയാണ്, ഈ പറയുന്ന ശബരിയുടെ പ്രവൃത്തി അത്ര നല്ല പ്രവൃത്തിയല്ല, അതൊരു സുഖമായില്ല. അപ്പോൾ ചിരു പറയണത് ശരിയാണ്, ഇത്രയും കാലം ഞങ്ങളൊപ്പം നടന്നിട്ട്, വിനയൻ പറയണ എല്ലാ കാര്യത്തിനും ഞാൻ ഓടി നടന്നിട്ട് ദയ പുറത്തിറക്കിയതിന് ശേഷം ശബരി ഈ വാക്ക് പറഞ്ഞത് അത് വലിയ വേദന തന്നെയാണ്. അപ്പോൾ സച്ചി സച്ചിയല്ല ദാസ് പറയണേ, അത് ചെയ്തതിൽ ഇത്ര തെറ്റും എനിക്ക് തോന്നുന്നില്ല, ഏതൊരു ഭർത്താവാണ് ഈ പറയുന്ന ദയയുടെ ശബരി, അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ ഉൾക്കൊള്ളണം. അക്കാര്യത്തിലൊന്നും നമ്മളോട് തീരുമാനം ശബരി എടുത്തില്ലെങ്കിലും അവനും അവളുമായുള്ള ജീവിതമാകുമ്പോൾ അവർക്കിടയിലുള്ള ആ കഴമ്പ് അത് നീക്കി കളിയല്ലേ, അവരുടെ ഉത്തരവാദിത്തമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിരി പറയണേ ഉത്തരവാദിത്തമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതിനിടയ്ക്ക് ഭാര്യ ഭർത്താവായി ജീവിക്കില്ല എന്ന് പറഞ്ഞ ആ ഉത്തരവാദിത്തം അത് എത്ര വലിയ സുഖമായിട്ട് എനിക്ക് തോന്നിയില്ല. ശബരി അതൊരിക്കലും പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ വിനയം പറയണേ, എന്തിനാണ് ദയ പഞ്ചരത്നത്തിലോട്ട് പോയത്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, പഞ്ചരത്നത്തിൽ പോവാതെ ഇവിടെ നിൽക്കണമായിരുന്നു എങ്കിൽ ദയക്ക് ഈ ഇൻഷുറൻസ് കമ്പനിയുമായുള്ള എല്ലാ തുകകളും കാര്യങ്ങളും ഒക്കെ റിട്ടേൺ കൊടുക്കാനൊക്കെ ഇവിടെയല്ല അതിന് പറ്റിയ സാഹചര്യം. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ചിരു പറയുന്നത് ശരിയാണ്. അപ്പോഴേക്കും ദാസ് പറയുന്നത് അതൊക്കെ നിങ്ങൾ പറയുന്നത് ശരിയാണ്. അപ്പോൾ ചിരു പറയുന്നത് ഒരുപക്ഷെ അച്ഛനെ കണ്ടത് കൊണ്ടായിരിക്കും ദയ അങ്ങോട്ടേക്ക് പോയത്, ദയ ഉദ്ദേശിച്ചിട്ടുണ്ടാവും ഇവിടെ എല്ലാവരോടും വന്ന് പറയാൻ തന്നെയായിരിക്കും ദയ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. പക്ഷേ ദയയുടെ മനസ്സങ്ങനെ ആയി പോയിട്ടുണ്ടാവും എന്ന് പറയണ്ട. അപ്പോഴേക്കും വിനയം പറയണേ, ഇനി എന്തായാലും നാളെ അച്ഛൻ വരുമോ, രജിസ്ട്രേഷൻ നടക്കാൻ പോവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചേരി പറയണ അച്ഛൻ വരാമെന്നാ പറഞ്ഞത്, ഇനിയിപ്പോൾ ഇക്കാര്യത്തിൻ്റെ പേര് രജിസ്ട്രേഷൻ നീക്കി വെക്കുമോ എന്ന് വിനയം ചോദിക്കുമ്പോൾ ദാസ് പറയാം അതൊരിക്കലും ഉണ്ടാവില്ല, എന്തായാലും രജിസ്ട്രേഷൻ ഇപ്പം തന്നെ ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഇനിയിപ്പോൾ എന്ന് പറഞ്ഞിട്ട് വിനയം തുടങ്ങുകയാണ്, എൻ്റെ മക്കളെയും കൊണ്ട് നാളെ അമ്പിളി ചേച്ചി വരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ചിരു പറയണേ തീർച്ചയായും വരുന്നുണ്ടാവും, ഇനി വന്നില്ല എങ്കിൽ എനിക്ക് എൻ്റെ മക്കളെ ഇനി കണ്ട കണ്ട കാണാതിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പോയി മക്കളെ വിളിച്ചു കൊണ്ടുവരുമെന്ന് പറയണേ. അത് കേൾക്കുന്ന വിനയൻ്റെ മനസ്സാകെ ആശങ്കയിലാവുകയാണ്. അപ്പോൾ ദാസ് പറയണേ, വിനയ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട, അതൊന്നും ഉണ്ടാവില്ല, അവൾ പോവില്ല, അവൾ ഇവിടെ തന്നെ ഉണ്ടാവും, എന്തായാലും അമ്പിളി നാളെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരും എന്നൊക്കെ പറയണേട്ടാ. പിന്നീട് കാണിക്കുന്നത് സുശീലയാണ്. സുശീല കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇന്ദ്രനോട് അവതരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രൻ പറയണ, അമ്മ ഈ പറയുന്നത് ഒരിക്കലും ശരിയല്ല, അത് നല്ലൊരു കാര്യമല്ല. ഇന്നേ വരെ രഘു എന്ന് പറയുന്ന രവി എന്ന് പറയുന്നവൻ നമ്മളോട് ചൂടായി സംസാരിച്ചില്ല, ചൂടാവാൻ എന്താ കാരണം? അത് അനുപമ. എന്തിനാ അമ്മ വെറുതെ അതിൽ അനുപമയെ വലിച്ചഴക്കുന്നത്? അത് അനുപമ തന്നെ. അവളും അവനുമായി ഇപ്പോഴും ഒരു കൂടിക്കാഴ്ചയുണ്ട്, അവർ തമ്മിൽ പല ബന്ധങ്ങളുണ്ടെന്ന് പറയാൻ കഴിയില്ല. അമ്മ ആരെക്കുറിച്ച് പറഞ്ഞാലും അനുപമയെ കുറിച്ച് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. അവള് ഭർത്താവില്ലാതെ അവൾ ജീവിക്കും, പൊരുതി തന്നെ ജീവിക്കും. പക്ഷെ വേറൊരാളെ വിളിച്ചു വരുത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിനക്ക് അങ്ങനെയൊക്കെ തന്നെ തോന്നത്തുള്ളൂ, കാരണം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അതെങ്ങനെ അമ്മക്കറിയാം? ഞാൻ അവിടെ പോയിരുന്നു. ഹർഷ ഹർഷയുടെ അടുത്ത് വന്നിട്ട് രവി ഇങ്ങനെയൊക്കെ പറയുക, എന്നെ തള്ള വിളിക്കുകയൊക്കെ ചെയ്തത് അത് അനുഭവം പറഞ്ഞു കൊടുത്തിട്ടാണ് എന്നൊരു തോന്നൽ എന്നിലുണ്ടായത് കൊണ്ട് തന്നെ അവളുടെ വീട്ടിലോട്ട് ഞാൻ അങ്ങ് പോയി. എന്നിട്ട് അവളോട് ചോദിച്ചപ്പോൾ അവൾ എൻ്റെ മുഖത്തടിച്ച് അക്കാര്യം പറഞ്ഞു. എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ തോന്നിയ സമയത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചു കയറ്റുമെന്നൊക്കെ പറഞ്ഞു. അതാണ് അനുപമ, ഞാൻ പറയുമ്പോൾ നിനക്ക് തെറ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഇന്ദ്രന് കഴിയുന്നില്ല അത്ര കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ സുശീല പറയണേ, എന്തായാലും നീ ഒരു കാര്യം ചെയ്യണം, രജിസ്ട്രേഷൻ ഒരിക്കലും നടക്കാൻ പാടില്ല, അത് തടയണം. അവൾക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാണ്, അത് ഉണ്ടാവാൻ പാടില്ല, നീ തടയണം. ഇപ്പോൾ രവികുമാർ കണ്ടില്ലേ എന്നോട് ഇത്രയും കയർത്ത് സംസാരിച്ചതിനൊക്കെ അവൾ തന്നെയാണ് കാരണക്കാരി, അവർ തമ്മിൽ ബന്ധമില്ല എന്നൊന്നും നീ പറയണ്ട, എന്തൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അങ്ങോട്ടേക്ക് പ്രതിഭ കയറി വരികയാണ്. പ്രതിഭയെ കണ്ടിടം തന്നെ സുശീല വീണോടത്ത് കിടന്ന് ഉരുളാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെ സുശീല പറയണേ എന്താ എന്ന് ചോദിക്കുമ്പോൾ ചായയുമായി വന്നതാണ്, സോന വിളിച്ചിരുന്നു, അമ്മയുടെ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാനിവിടെ ഇല്ലേ, പിന്നെ എങ്ങനെ എടുക്കാനാ? അപ്പോൾ എൻ്റെ ഫോൺ എടുത്തു. എന്നിട്ട് എന്ത് വിശേഷം അവൾ പറഞ്ഞു, അവളിന്ന് വരുന്നുണ്ടോ? ഇല്ല, അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും അമ്മ ഇനി അവൾക്കൊന്ന് വിളിച്ചു നോക്കി, എൻ്റെ മകളെ വിളിപ്പിക്കാൻ ഇനി പഠിപ്പിക്കണ്ട, എനിക്കറിയാം വിളിക്കാൻ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പ്രതിഭയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയം സുശീലയും ഇന്ദ്രനും ഇങ്ങനെ പരസ്പരം നോക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ രവികുമാറിനെയാണ് കാണിക്കുന്നത്. രവി ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഹർഷ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ ഹർഷ മൊബൈൽ നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. രവി വരുന്നുണ്ടെന്ന് കാണുമ്പോൾ മൊബൈൽ അവിടെ വെക്കുന്നു, പിന്നീട് എടുക്കുന്നു, മൊബൈൽ ഓണാക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ രവിയെ ഒരു അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു പ്രവൃത്തികൾ ചെയ്യുന്നതും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രവി അത് അതങ്ങ് വല്ലാതെ ഉൾക്കൊള്ളാതെ രവി പെട്ടെന്ന് ടേബിളിൽ വന്നിരിക്കുകയാണ്. പിന്നീട് രവിയോട് ഭക്ഷണം കഴിക്കാനൊന്നും ഹർഷ പറയുന്നില്ല. അങ്ങനെ രവി തന്നെ പ്ലേറ്റ് എടുക്കുന്നു. പിന്നീട് കാസറോളിൽ കൈയിട്ട് നോക്കുമ്പോൾ അതിൽ ഭക്ഷണമില്ല. അത് കണ്ട ഉടനെ എന്താ എനിക്ക് കഴിക്കാനൊന്നുമില്ലേ, അടുക്കളയിലുണ്ടാവൂലേ, ഞാൻ പോയെടുത്തോളാം, നീ ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടണമെന്നില്ല, അവിടെ ഒന്നും തന്നെ ഇല്ല, ഞാൻ എനിക്കുള്ള ഭക്ഷണം മാത്രമാണ് ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത്, ഇനി നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കില്ല, എന്നെ അഭിമാനിക്കുന്ന നിങ്ങൾക്കെന്തിന് ഞാൻ ഭക്ഷണം ഉണ്ടാക്കണം. അത് കേൾക്കുന്ന രവി പറയാണ്, ആഹാ നീ അങ്ങനെയാണോ, എന്നാൽ നിനക്ക് തളർച്ച വരുമ്പോൾ ഞാനെല്ലാം അടുക്കളയിൽ കയറാറ്, അത് നീ മറന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹർഷ പറയാണ്, എനിക്കിനി തളർന്നാലും വേണ്ടില്ല തളർന്നില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണ്ട, നിങ്ങൾക്കുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് ഹർഷ ഭക്ഷണം കഴിച്ച് നീച്ചു പോകുമ്പോൾ അതൊരിക്കലും രവിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ രവി പറയണേ, നീ എന്താ എന്നോട് പിണക്കമാണോ, എനിക്കാരോടും പിണക്കമില്ല, നിങ്ങൾ ആ അനുപമയുടെ വാക്കുകൾ കേട്ടിട്ടല്ലേ ഇപ്പോൾ ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത്. അത് കേൾക്കുന്ന രവി പറയണ, അനുപമയുടെ വാക്കെന്ന് പറയുമ്പോൾ നീ സുശീലാൻ്റിയുടെ വാക്കുകളിലാണ് നീ ഇങ്ങനെയൊക്കെ ആവും പോകുന്നത് ഹർഷേ, അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയുമ്പോൾ ഹർഷൻ ഹർഷയ്ക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാതെ ഹർഷ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യം കയറി വരികയാണ്. അപ്പോൾ പ്രതിഭ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും സുശീല പിറകെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഉടൻ തന്നെ സോന എന്താ വന്നില്ലേ? അത് വരുന്നില്ല സോന, കാരണം മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടരികത്തായി ഒരു ഹോസ്റ്റൽ കിട്ടി, ഒരു ഇങ്ങനെ ഒരു ഫ്ലാറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫ്ലാറ്റിലോട്ട് അവർ താമസം മാറുകയാണ്. എന്തായാലും രണ്ട് മാസത്തെ ചികിത്സ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഫ്ലാറ്റിൽ നിൽക്കാനുള്ളൊരു തീരുമാനമാണെന്നൊക്കെ പറയുമ്പോൾ സുശീല പറയണേ, എന്തായാലും അങ്ങേരുടെ ഒരു ഭാഗ്യം ആലോചിക്കുക, സോനയുടെ അമ്മോസനെ എങ്ങനെ കിടന്ന ദരിദ്രവാസിയായിരുന്നു. എന്നാൽ ഇപ്പോഴിപ്പോൾ അയാൾ ചെയ്ത ക്രൂരതകൾ നോക്കുകയാണെങ്കിൽ അയാളെ മക്കളും മരുമക്കളും നോക്കുന്നത് കാണുമ്പോൾ എന്താ ഞാൻ പറയേണ്ടതെന്നിങ്ങനെ പറയണം കേട്ടോ.
എന്തായാലും അയാളുടെ ഒരു ഭാഗ്യം, എങ്ങനെ കിടക്കുന്ന കഞ്ഞിയാണ്, ആ കഞ്ഞിയായവനെ നോക്കാൻ ഇന്നിപ്പോൾ മരുമകളും മകനുമുണ്ട്, അതും ഫ്ലാറ്റ് എടുത്ത് താമസിക്കുന്നു. എന്താ ഇപ്പോൾ ചെയ്യുക, എൻ്റെ മകളുടെയൊക്കെ ഒരു വിധി, അവളുടെയൊക്കെ ഒരു പൊട്ടത്തരം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ സത്യ സത്യനും ഈ പറയുന്ന പ്രതിഭയ്ക്കും കഴിയില്ല കേട്ടോ. അത്രയും വൃത്തികെട്ട സംസാര രീതിയാകുമ്പോൾ അവരത് കാറ്റിൽ പറത്താണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്, ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ ഡെയിലി എപ്പിസോഡും അപ്കമിങ് എപ്പിസോഡൊക്കെ ചാനലിടും.